ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് കുറച്ച് നേരമായുള്ളൂ, പക്ഷെ ആ സിനിമ ഇപ്പോഴും ഹോണ്ട് ചെയ്തിരിക്കട്ടാ. ഇപ്പോഴും നമ്മളത് പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സിനിമയും ആ സിനിമയുടെ മ്യൂസിക്കും ആ സിനിമയിലെ കഥാപാത്രം. ഇത്രമാത്രം ഒരു സിനിമ നമ്മളെ ഹോണ്ട് ചെയ്യുകയാണെങ്കിൽ അത് ഗംഭീര സിനിമ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും ഹോണ്ട് ചെയ്തിട്ടുള്ളൊരു സിനിമ വന്നില്ല. അതിലെ കഥാപാത്രങ്ങളും അതിലത്തെ ഓരോ സീനുകൾ, സീൻ ബൈ സീനും, അതുപോലത്തെ അതിൻ്റെ മ്യൂസിക്കും. മ്യൂസിക് ലാസ്റ്റ് ആ സിനിമയുടെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്താ പറയുക, തൃശ്ശൂർ പൂരം, ഞങ്ങൾ തൃശ്ശൂർക്കാരായത് കൊണ്ട് പറയാം, തൃശ്ശൂർ പൂരം വെടിക്കെട്ട് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടി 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 അവസാനം ഇങ്ങനെ കൂട്ടപ്പൊരിച്ചൽ പോലെ ജാതി മ്യൂസിക്കാണ് ആ സിനിമയിൽ. എന്തിട്ട് പറയാം, ഇപ്പോൾ അത് കിട്ടണില്ല. കുറച്ച് നേരമായി ആ സിനിമ കണ്ടിട്ട് ഇപ്പോൾ ഗ്യാപ്പ് വന്നു. കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു വീഡിയോ, കുറച്ച് ബിസിനസ്സിന് തിരക്കിലായതുകൊണ്ട് ചെയ്യാൻ വൈകിയതാണ്. പക്ഷെ ആ സിനിമ കണ്ടിറങ്ങിയ സമയത്താണെങ്കിൽ ആ കറക്റ്റ് മ്യൂസിക് എനിക്ക്, ഞാൻ അത്യാവശ്യം മിമിക്രി മിമിക്രി ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയ സാധനം. പക്ഷേ നേരെ വൈകാനും വിട്ടുപോയി ആ മ്യൂസിക്. അതിനിങ്ങനെ ആ സിനിമയിൽ ഇങ്ങനെ വെടിക്കെട്ട് പോലെയാണ് അതിൻ്റെ അവസാനത്തെ സീന്. വെറൈറ്റി സിനിമ, അതായത് പുതുമുഖങ്ങളൊക്കെയാണ് കൂടുതൽ ഈ സിനിമയിലുള്ളത്. പിന്നെ നമ്മുടെ പഴയ മുഖങ്ങളുണ്ട്, അശോകനുണ്ട്, അതുപോലെ തന്നെ നരയൻ ഉണ്ട്. നരയൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുനിൽ എന്നാണ് ആളുടെ പേര്. എൻ്റെ ജൂനിയറായിരുന്നു കേരളവർമ്മ കോളേജ്, തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചതാണ്. ഞാൻ പോകുന്നതിന് ശേഷം രണ്ട് മൂന്ന് നാല് വർഷം അഞ്ച് വർഷം കൊണ്ട് കഴിഞ്ഞപ്പോഴാണ് സുനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ സുനിലിൻ്റെ നരൻ്റെ സീനിയറായിരുന്നു ഞാൻ കേരളവർമ്മ കോളേജിൽ. അപ്പോൾ നരനൊക്കെ ബെസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സന്ദീപ്, മലയാള സിനിമയിൽ പുതിയ വാഗ്ദാനമായ സന്ദീപ് അതിഗംഭീര പെർഫോമൻസാണ്. വിനീത് ഗംഭീര പെർഫോമൻസാണ്. അങ്ങനെ എടുത്തു പറയാൻ ഗംഭീര പെർഫോമൻസുകൾ ഈ സിനിമയിലുണ്ട്. മാത്രമല്ല ഈ സിനിമയിലെ വില്ലനായ നായകൻ, ആളെ കാണിക്കുന്നില്ല, ആളെ കുരിയച്ചന എന്താ കഥാപാത്രം, അതിനെ കാണിക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ അധികം കുറച്ച് സീനുകളുള്ളൂ. പക്ഷെ ഫുൾ അദ്ദേഹത്തിൻ്റെ കഥയാണ് സിനിമ പറയുന്നത്. അപ്പോൾ എപ്പോഴും അദ്ദേഹത്തെ കുറിച്ച് തന്നെയാണ് സിനിമയിൽ പറയുന്നത്. ആളൊരു വമ്പൻ വില്ലനാണ്. അതേപോലെ തന്നെ ബിനു പപ്പു, എല്ലാവരും അതിഗംഭീര പെർഫോമൻസാണ് ഈ സിനിമയിൽ. പറയാൻ വാക്കുകളില്ല. അങ്ങനെ ഒരു സിനിമ ദിൻജിത്ത് എന്ന് പറഞ്ഞ സംവിധായകനാണ്, നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡ ടീമിൻ്റെയാണ്. ആ ഓ ഒരു പറയാൻ പറയാൻ വാക്കുകളില്ല കേട്ടാ. അതിൻ്റെ തിരക്കഥ, തിരക്കഥ, സംഭാഷണം, ക്യാമറ ഒക്കെ നമ്മുടെ ഇതിൻ്റെ ബിൽവിന എന്താ ആളുടെ പേര്, എന്ത് രമേഷ് ആളാണ്. ഷൂ ഈ അതുപോലെ മ്യൂസിക് എന്താ പറയുക, ഷാഹുൽ രമേശ് അല്ല ഷാഹുൽ ഹമീദ് എന്നൊരു പേര്, പേരുകളൊന്നും ഞാൻ നോക്കിയിട്ടല്ല കേട്ടോ പറയണത്. എനിക്ക് ആ സിനിമ കണ്ട സമയത്ത് ഓർമ്മയുണ്ടായിരുന്നു. ഇവരൊക്കെ ആയാലും ഞാൻ എഴുതി പിടിച്ചിട്ട് നോക്കി വായിക്കണമെന്നില്ല, ശരിക്കും നോക്കി വായിക്കേണ്ട. പക്ഷെ എനിക്കത് വീട്ടിൽ പോയിട്ട് ഞാൻ കാണാറ്, കാറിലിരുന്നിട്ട് പറയണത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ വീട്ടിൽ പോയിട്ടാണ് വൈകുന്നേരം എനിക്ക് പറയാറുള്ളത്. പക്ഷെ അവിടെ വീട്ടിലെത്തണായിട്ട് മുമ്പ് തന്നെ പറയാമെന്ന് ചോദിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അല്ലെങ്കിൽ വീട്ടിലെത്തി വീട്ടിലെത്തുമ്പോൾ ഒമ്പത് മണി ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ആ സമയം പോവും. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുന്ന ഒരു പ്രത്യേകതരം സിനിമയാണ്. മാത്രമല്ല ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത പട്ടികളുടെ പട്ടികളാണ് ഇതിലെ റോള് മക്കളെ. അത് ഞാൻ കഥ ഇത് പറഞ്ഞ സ്പോയിലറായി പോകും, അതുകൊണ്ട് പറയുന്നില്ല. പട്ടികളുടെ ഒരു റോളുകൾ, പട്ടി എന്ന് പറഞ്ഞതിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. പട്ടീനൊക്കെ പണ്ട് ഞാൻ കല്ലെറിഞ്ഞത്. എൻ്റെ വീട്ടിലൊരു നാലഞ്ച് വർഷമായിട്ട് ഒരു പട്ടീനെ ഞാൻ വളർത്തുന്നുണ്ട്. അതോടുകൂടി പട്ടികളെ എന്താ പറയുക, തെരുവ് നായേനെ പോലും എനിക്കിഷ്ടമാണ് ഇപ്പോൾ. ഒരു നമ്മൾ പട്ടീനെ വളർത്തുമ്പോൾ നിങ്ങൾക്കറിയുള്ളൂ. എനിക്ക് ആദ്യമൊക്കെ പട്ടീനെ കണ്ട കല്ലെറിയുന്ന ഞാൻ ഇന്ന് പട്ടീനെ വളർത്തിയപ്പോൾ നാലഞ്ച് വർഷമായിട്ട് പട്ടീനെ വളർത്തിയപ്പോൾ ആ പട്ടിയുടെ സ്നേഹം നമുക്കറിയാം. ഞാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ അത് ഡോറ് വന്ന് തുറക്കാൻ ആദ്യം ശ്രമിക്കുക പട്ടിയാണ്. അപ്പോൾ പട്ടികളുടെ ആ എന്താ പറയുക, നമ്മുടെ കൂടെ എന്തിനും കട്ടയ്ക്ക് നിൽക്കും പട്ടി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് സിനിമ. പ്രത്യേക തരം സിനിമയാണ്, വേറെ ഒന്നും പറയാനില്ല, എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ പോയി സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ക്യാമറ വർക്ക്, അതായത് ഇതിൻ്റെ കഥ തിരക്കഥ ഒക്കെ തയ്യാറാക്കിയ അദ്ദേഹം തന്നെയാണ് ഈ സിനിമയുടെ ക്യാമറ വർക്കും. പറയാൻ പറ്റില്ല, അത്രയും ഗംഭീര സിനിമയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് വന്നാൽ അപ്പോൾ ഈ സിനിമ വന്നതോടുകൂടി വിലായത്ത് ബുദ്ധ തെറിച്ചു പോയി. ഈ സിനിമ അതിന് വലിയ വളരെ സിമ്പിളായ സിനിമ, വളരെ ചെറിയ ആളുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സിനിമയ്ക്ക് നല്ല കഥയും തിരക്കഥ ഉണ്ടെങ്കിൽ സിനിമ വിജയിക്കുന്നുള്ളത് വീണ്ടും കാണിച്ചു തന്നിരിക്കുകയാണ്. ഇവിടെ നായകൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇക്കോ സിനിമ എക്കോ സിനിമ പോയി കാണുക.